അച്ഛനെക്കുറിച്ച് ഞാൻ എത്രയോ വട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം അച്ഛൻ എനിക്കൊരു ജീവിത പാഠമാണ്. അച്ഛൻ്റെ രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട കാലഘട്ടമായിരുന്നു. അമ്മയെയും ഞങ്ങൾ മക്കളെയും ഏറെ ദുഃഖിപ്പിച്ചുകൊണ്ട് ഒരുപാട് കാലം നീണ്ടു നിന്ന ദിവസങ്ങൾ. ഗ്ലോക്കോമ എന്ന രോഗമായിരുന്നു അച്ഛൻ്റെ കണ്ണുകൾ ബാധിച്ചത്. അച്ഛൻ്റെ കാഴ്ചശക്തി ഇങ്ങനെ കുറഞ്ഞു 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 വന്നു. ഞങ്ങൾ മക്കളെപ്പോലും പരസ്പരം തിരിച്ചറിയാതെയായി. ആ ദുഃഖത്തിൽ അച്ഛൻ്റെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കണ്ടു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അച്ഛൻ മനോഹരമായിട്ട് പാട്ട് പാടുമായിരുന്നു. രാത്രി ഞങ്ങളെല്ലാം ഉറങ്ങാൻ കിടക്കുമ്പോൾ അച്ഛനിങ്ങനെ ഉറക്കെ പാടുന്നത് കേൾക്കാം. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകൾ എന്തിനു വേറെ എന്ന പാട്ട്. അത് അച്ഛനിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. അത് കേട്ട് അമ്മയുടെ മനസ്സ് എത്രമാത്രം തേങ്ങിയിരിക്കണമെന്ന് ചിന്തിക്കാനുള്ള വിവേകമൊന്നും ആ പ്രായത്തിൽ എനിക്കുണ്ടായിരുന്നില്ല. ആ കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ, അതായത് കവളമുക്കട്ടയിലൊന്നും ഇന്നത്തെ പോലെ കണ്ണട കടകളോ ഐ സ്പെഷ്യലിസ്റ്റുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിലമ്പൂർ അങ്ങാടിയിൽ റോഡരികിലായിട്ട് ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെക്കുന്ന കണ്ണടകൾ അതൊന്ന് വെച്ച് നോക്കി അതിൽ നിന്നൊന്ന് വാങ്ങിക്കുക, അതാണ് അന്നത്തെ രീതി. അങ്ങനെ ഉള്ള ഒരു കണ്ണടയാണ് അച്ഛനും അന്ന് മേടിച്ചത്. അത് വെച്ച് കുറേ കാലം അങ്ങനെ ഉപയോഗിച്ചു. കാഴ്ച വീണ്ടും കുറയാൻ തുടങ്ങിയപ്പോൾ പെരിന്തൽമണ്ണയിലുള്ളൊരു ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് ഒരു ജോസഫ് ഡോക്ടർ അച്ഛനെ കൊണ്ടുപോയത് ഞാനാണ്. അവിടെ ചെന്ന് അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ അച്ഛൻ്റെ മുഖത്ത് ആ ഫ്രെയിം വെച്ചു. ഒരു കണ്ണിന് മുന്നിൽ ബ്ലാക്ക് ഡിസ്കിട്ട് അച്ഛനോട് വായിക്കാൻ പറഞ്ഞു. അച്ഛനാകെ പകച്ചു പോകുന്നത് ഞാൻ കണ്ടു. ഒന്നും കാണാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു പതറിയ ശബ്ദത്തോടു കൂടി അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം അപ്പോഴാണ് അച്ഛൻ പോലും തിരിച്ചറിയുന്നത്. തിരിച്ചു പോകുമ്പോൾ അച്ഛൻ എന്നോടൊന്നും മിണ്ടിയതേയില്ല. പിന്നെ പിന്നെ മറ്റേ കണ്ണിൻ്റെ കാഴ്ചയും കുറഞ്ഞു കുറഞ്ഞു വന്നു. ചെറുപ്രായത്തിൽ നാളെ നമുക്കും പ്രായമാവുമെന്നും ശരീരത്തിലെ അവയവങ്ങളെല്ലാം തളർന്നു തുടങ്ങുമെന്നും ഓർക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അപജയം. ശരീരം തളർന്നു തുടങ്ങിയപ്പോൾ ജിബ്രാൻ 1929 എഴുതിയ ഒരു കത്തിലെ വാക്കുകൾ പ്രശസ്തമാണ്. ഈ വരികൾ എനിക്കെന്നും മനപ്പാഠമാണ്. അദ്ദേഹം എഴുതി ഇങ്ങനെ: മുകളിൽ സുഷിരമടഞ്ഞു പോയ ഒരു അഗ്നിപർവ്വതമാണ് ഇന്ന് ഞാൻ. ആശയങ്ങളും സങ്കല്പങ്ങളും എൻ്റെ ഉള്ളിൽ കിടന്ന് വല്ലാതെ വിങ്ങുന്നു. എന്തെങ്കിലും എഴുതാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പൂർണ്ണ സുഖം പ്രാപിക്കുമായിരുന്നു എന്നെൻ്റെ മനസ്സ് പറയുന്നു. പക്ഷേ ഇന്നെനിക്ക് അതിനാവില്ലല്ലോ. ഏത് പ്രതിഭാശാലിയും ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണിത്. എല്ലാം ചിന്തിക്കാനും ചെയ്യാനുമൊക്കെ കഴിവുള്ള കാലങ്ങളിൽ പാഴാക്കി കളയുന്ന സമയം പിന്നീട് എത്രയൊക്കെ കൊതിച്ചാലും തിരിച്ചു കിട്ടില്ല എന്നുള്ള പാഠം എപ്പോഴും എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം എന്നതാണ് ജീവിതം എന്നെ പഠിപ്പിക്കുന്ന മറ്റൊരു ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.